السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس بن مالك رضي الله عنه قال: كانت شجرة تؤذي الناس فأتاها رجل فغز فعزلها عن طريق الناس. قال: قال نبي الله صلى الله عليه وسلم: فلقد رأيته يتقلب في ظلها في الجنة. റവാഹു അഹ്മദ്. സഹാബി പ്രമുഖനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, കാനത്ത് ഷജറത്തുൻ തുഅ്സിന്നാസ, ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കിയിരുന്ന ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ഒരു വൃക്ഷം, ഒരു മരം വഴിയോരത്തുണ്ടായിരുന്നു. ഫഅതാഹ റജുലുൻ ഫഅസലഹ അൻ തരീഖിന്നാസി, ഒരു മനുഷ്യൻ വന്ന് വഴിയിൽ നിന്ന് ആ മരം എടുത്തു മാറ്റി, ആ തടസ്സം നീക്കി. ഈ സംഭവത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫലഖദ് റഅയ്തുഹു യതഖല്ലബു ഫീ ളില്ലിഹാ ഫിൽ ജന്ന, അതേ വൃക്ഷത്തിന്റെ തണലിൽ സ്വർഗത്തിൽ അവൻ സന്തോഷത്തോടെ ഇളകിമറിയുന്നത് ഞാൻ കണ്ടു, ആ സ്വർഗത്തിലെ കാഴ്ച ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വഴിയിൽ നിന്ന് തടസ്സം ഒഴിവാക്കിയാൽ അതിന് സ്വർഗം വരെ ലഭിക്കാവുന്ന പുണ്യമാണെന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.